കോക്കടവ് ചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പുതിയ കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബാണിത്. അന്ന് മലയോര മേഖലയിൽ വിപുലമായ വോളിബോൾ ടൂർണമെന്റുകൾ നടത്തി ജനശ്രദ്ധ പിടിച്ചുപറ്റിയതായിരുന്നു ഈ ക്ലബ്ബ്. പിന്നീട് കാലപ്പഴക്കം കൊണ്ട് കെട്ടിടം മോശമായതിനെ തുടർന്ന് പുതിയ കെട്ടിടം പണിയാൻ തീരുമാനമായി. നാട്ടുകാരും കോക്കടവുകാരായ പ്രവാസികളുടെയും സഹായത്തോടു കൂടിയാണ് പുതിയ കെട്ടിടം പണി ആരംഭിക്കുന്നത്. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ പൗലോസ് കിഴക്കരക്കാട്ട് സ്വാഗതം പറഞ്ഞു. ജോസ് ഇടക്കര അധ്യക്ഷനായി.
നമ്മുടെ ചിരകാല സ്വപ്നം ഇന്ന് പൂവണിയാൻ പോവുകയാണ്. ഏകദേശം അരനൂറ്റാണ്ടായി ഈ ക്ലബിന്റെ പ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ട്. പക്ഷെ നമുക്കിതുവരെ സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ഓണാഘോഷ മീറ്റിംഗിൽ നമ്മൾ തീരുമാനമെടുത്ത് പുതിയ ഭാരവാഹികളെയൊക്കെ തിരഞ്ഞെടുത്ത് ഊർജ ഊർജ്ജസ്വലമായ പ്രവർത്തനം നടത്തി വളരെ അധികം സഹകരണ ആളുകളുടെ ഭാഗത്തുണ്ടായി. അങ്ങനെ നമ്മളിന്ന് ഒരു കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഇവിടെ നടത്തുകയാണ്.
സെബാസ്റ്റ്യൻ കിഴക്കരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് അന്ന് ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഒരുമിച്ച് കൂടി നമുക്കൊരു കളിസ്ഥലം ഉണ്ടാകണം എന്നുള്ള ആ നിശ്ചയത്തോടു കൂടി അന്ന് ചുരുക്കം ചില ആളുകളിൽ നിന്നെല്ലാം പിരിവെടുത്ത് ഈ സ്ഥലം വാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ആ club Chetana sports and arts club യാഥാർത്ഥ്യമാകുകയും ചെയ്യുകയുണ്ടായി. അന്ന് ആദ്യകാലമൊക്കെ വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിരവധി വലിയ മാച്ചുകളൊക്കെ നടത്തി അങ്ങനെ ഇതിന് ഈ Kokkadavu sports Chetana sports and arts club പ്രസിദ്ധി നേടിയ ഒരു സ്ഥാപനമായിരുന്നു. പക്ഷേ ക്രമേണ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടുകാരെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കുറഞ്ഞപ്പോൾ ഇത് പ്രവർത്തനരഹിതമാകുകയും അത് നശിക്കുന്ന ഒരു രീതിയിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ അതിനെ പുനരുദ്ധരിക്കുക, വീണ്ടും ഊർജ്ജസ്വലമായി ഈ ക്ലബിനെ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ബഹും പ്രിയപ്പെട്ട ജോസ് അടക്കമുള്ള ഇവിടുത്തെ മുതിർന്ന ആളുകളെല്ലാം ഒത്തുകൂടി വീണ്ടും ഇതിനെ പുനരുദ്ധരിക്കാൻ ഉള്ള പരിപാടി ആവിഷ്കരിച്ചത്. അങ്ങനെ ഈ ക്ലബ്ബ് ഇത് നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് എല്ലാ ജനങ്ങളുടെയും സഹായത്തോടുകൂടി നടക്കുമെന്നുള്ള ഞാൻ ആശിക്കുന്നു. അതിന് എല്ലാവിധ ഭാവങ്ങളും.
ബെന്നി കൊയിലാണ്ടി, ആന്റണി ഇടയത്ത്, ഷൈജു അഴകത്ത്, തൊമ്മി ഇരുട്ടുകാട്ടിൽ, സണ്ണി മൂന്നാമാക്കൽ, എബിൻ തോമസ്, ബേബി അമ്പാട്ട്, പി പി ദാമോദരൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെട്ടിടത്തിന്റെ പണി എഞ്ചിനീയർ മെജോ വർഗീസിന്റെ നേതൃത്വത്തിൽ എത്രയും പെട്ടെന്ന് തീർക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.